തമിഴ്നാട്ടിൽ ഇപ്പോഴും 5 രൂപ ടിക്കറ്റ്. മിനിമം ചാർജ് 5 രൂപയേ ഉള്ളൂ. ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെ രാത്രി യാത്ര വളരെ ബുദ്ധിമുട്ടാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തൂടുള്ള ഈ ചാലിൻ്റെ ആണെന്ന് തോന്നുന്നു കൊതുക്, അന്യായ കൊതുക്. ഇവിടെ എങ്ങും ഇരിക്കാൻ മേല, ഫാൻ്റെ കീഴിൽ പോലും ഇരിക്കാൻ മേല, അതുപോലെ കൊതുകാണ്. ഈ വിടവുകളാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ അകത്തൂടുള്ള ഈ വെള്ളം ഒഴുകുന്നതാണെന്നാണ് തോന്നുന്നത്. ഭയങ്കര കൊതുകാണ്. ലക്ഷക്കണക്കിന് പാലാണ് ഓരോ ദിവസവും ഈ കാണുന്ന ടാങ്കുകളിലെല്ലാം വന്ന് നിറയുന്നത്. നോക്കിക്കേ, എത്ര ടാങ്കാന്നറിയോ? 24 മണിക്കൂറും ഇതിൻ്റെ അകത്ത് വന്ന് മിൽക്ക് ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുക. കണ്ടോ, ഭീമമായ ഒരു കമ്പനിയായത്. ഈ കാണുന്ന ടാങ്കിൻ്റെ അകത്ത് കംപ്ലീറ്റും മിൽക്ക് വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഇതിൻ്റെ ചുറ്റിനും ടാങ്കാണ്. അപ്പുറത്തെ പ്ലാന്റിൽ വന്ന് ഈ വണ്ടിയിൽ നിന്ന് ഈ ലൈനിൽ കൂടെ വരുന്ന പാലുകൾ കംപ്ലീറ്റും ഈ ടാങ്കിൽ വന്ന് നിറയും. ഞാനിതൊക്കെ നിങ്ങളെ ഇട്ട് കാണിക്കുന്നത് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു കമ്പനി വന്ന് നമുക്ക് പോയി കാണാൻ പറ്റത്തില്ല. ഇവിടുത്തെ കോളേജുകളിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ പിള്ളേരെ കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്ത്, ഇതുവരെ ഇതിൻ്റെ അകം ഞാൻ കയറിയിട്ടില്ല. ഞാൻ ഈ പുറത്തോട്ടുള്ള പരിപാടിയൊക്കെ ഇതുവരെ നടത്തിയിട്ടുള്ളൂ. അപ്പം ഇത് നിങ്ങൾക്കൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയാണ് ഇതുപോലുള്ള കമ്പനികളൊക്കെ. അപാരമായ കമ്പനിയാണ്. ഇതിൻ്റെ ശരിക്ക് പ്ലാന്റ് ഇതിൻ്റെ ആണ്ട് അങ്ങേപ്പുറത്താണ്ട് ആ വണ്ടി കിടക്കുന്ന അവിടെയാണ് പ്ലാന്റ്. ഞാൻ ആ പ്ലാന്റ് നിങ്ങളെ കാണിച്ചിട്ടുള്ള. അവിടെ നിന്ന് കുഴൽ വഴി ഇങ്ങനെ വന്ന് ഈ ടാങ്കുകളെല്ലാം വന്നിട്ട് ഇത് മൊത്തം വന്ന് നിറയും. ഇതൊക്കെ ഒറ്റ ഒറ്റ ദിവസത്തേക്കുള്ള പ്രൊഡക്ഷനേ ഉള്ളൂ ഈ കിടക്കുന്ന സാധനമൊക്കെ. അതുപോലെ 24 മണിക്കൂറും 3 സ്റ്റേറ്റുകളിൽ നിന്ന് 4 സ്റ്റേറ്റിൽ നിന്ന് പാല് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇവിടുത്തെ ഈ മിൽക്ക് വണ്ടിയെ കഴുകി വിടുന്ന വെള്ളമുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ ഹോട്ടലുകളിലെ ആവശ്യമായ കാര്യങ്ങൾ നടക്കും. ഇത് കഴിഞ്ഞതൊരു കഴുകി ഒരു വിടിയിലുണ്ട്. ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ടാങ്കിൻ്റെ അകം ഇവർ കഴുകും. ആ കഴുകി വിടുന്ന വെള്ളം ഉണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ എനിക്ക് തോന്നുന്നു എല്ലാ ഹോട്ടലിലേക്കും ആവശ്യമാവുന്നുള്ള പാല് കിട്ടുമെന്നാണ് തോന്നുന്നത്. അതുപോലെ ഒരു ഭീമമായ കമ്പനിയാണ് മിൽക്കി മിസ്റ്റ് കമ്പനി. അതൊക്കെ വന്ന് കാണണം കേട്ടോ, കാണാനുണ്ട്. ഇവിടുത്തെ ഈ കമ്പനിക്കകത്ത് കയറി ഇത് ഉൽപ്പാദനം, അതായത് ഓരോ ഐറ്റങ്ങൾ ഉണ്ടാക്കുന്നത് ഒക്കെ കാണണം.
നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവന്ന് അതിനുള്ള എനിക്കറിയില്ല, അതിനുള്ള അനുമതിയൊക്കെ ഇവർ തരുമോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ വന്ന് കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. ജീവിതത്തിൽ ഇങ്ങനെയുള്ള വലിയ വലിയ കമ്പനികളൊക്കെ വന്ന് കാണണം. അതൊരു ടൂറ് പോകുന്നതിന് തുല്യമായിരിക്കും. ഇതുണ്ട്, ഇതാണ് പ്ലാന്റ്. ഇവിടെ വന്ന് വണ്ടി നിരന്ന് വന്ന് കിടന്നിട്ട് ഇവിടെ നിന്ന് പൈപ്പ് വഴിയാണ് ആ ടാങ്കുകളിലൊക്കെ പോയി നിറയുന്നത്. ഇന്നെനിക്ക് ബൈ ചാൻസിൽ ഇവിടെ വണ്ടി കൂടുതലായതുകൊണ്ട് എനിക്ക് വർക്ക്ഷോപ്പിൽ അല്പം പണിയുണ്ട്. അതിന് പെട്ടെന്ന് എൻ്റെ വണ്ടി അപ്പുറത്തെ പ്ലാന്റിൽ പോയി ഇറക്കേണ്ടി വന്നുകൊണ്ടാണ് എനിക്ക് അങ്ങോട്ട് പോകേണ്ടി വന്നത്. ഓക്കേ.